ومن الذنب الذي لا أعلم إنك أنت علام الغيوب. الله الله الله. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതും ആയി ഞങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും ഇവിടെ വെച്ച് ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ, പൊറുക്കണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ, പൊറുക്കണേ അല്ലാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. الله الله الله. ചെയ്തു പോയ തെറ്റുകളിൽ അങ്ങേയറ്റം ഖേദിക്കലോടെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ ഒഴിവാക്കലോടെ ഭാവിയിൽ തെറ്റ് ചെയ്യൂല എന്ന് പ്രതിജ്ഞ ചെയ്യലോടെ ഞങ്ങളിവിടെ വെച്ച് തൗബ ചെയ്യുന്നു അല്ലാ. ഞങ്ങളുടെ തൗബ നസൂഹായ തൗബയായി നീ സ്വീകരിക്കണേ അല്ലാ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. മേലാൽ തെറ്റിലേക്ക് മടങ്ങാതെ ഞങ്ങളെ നന്നാക്കി തരണം അല്ലാ, നന്നാക്കി തരണം അല്ലാ. അല്ലാ അല്ലാ അല്ലാ. നീ കൽപ്പിച്ച പലതും ഞങ്ങളെ ജീവിതത്തിൽ വിട്ടുപോയിട്ടുണ്ട്. നീ വിലക്കിയ പലതും ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. പിടിക്കാൻ പറ്റാത്ത പലതും പിടിച്ചുപോയി, നോക്കാൻ പറ്റാത്ത പലതും നോക്കിപ്പോയി, നടക്കാൻ പറ്റാത്ത പലതിലേക്കും ഞങ്ങൾ നടന്നുപോയി. അല്ലാ അല്ലാ, നിന്നെ ധിക്കരിച്ച് ചെയ്തതല്ല,
ധിക്കരിച്ചിട്ടില്ല.
ഞങ്ങളുടെ വിവരക്കേടും
വിവരക്കേടും
ഞങ്ങളുടെ സാഹചര്യങ്ങളും ഞങ്ങളെ തെറ്റിലെത്തിച്ചു പോയി.
സാഹചര്യങ്ങളും തെറ്റിലെത്തിച്ചു പോയി.
ഞങ്ങളെ കൂട്ടുകെട്ടുകളും മറ്റും ഞങ്ങളെ തെറ്റിലെത്തിച്ചു പോയി.
കൂട്ടുകെട്ടുകളും മറ്റും
മാപ്പാക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ. നീയല്ലാതൊരു റബ്ബ് ഞങ്ങൾക്ക് വേറെയില്ല. ഞങ്ങളെ നെറ്റിത്തടം ഇന്ന് വരെ നിനക്കല്ലാതെ ഞങ്ങൾ സമർപ്പിച്ചിട്ടില്ല.
സമർപ്പിച്ചിട്ടില്ല.
അത് വെച്ച് നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, മാപ്പ് നൽകണേ അല്ലാ, പൊറുക്കണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ, പൊറുക്കണേ അല്ലാ.
അത് വെച്ച് ഞങ്ങൾ ചോദിക്കുന്നു,
ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
റസൂലുള്ളാഹ്.
الحمد لله الحمد لله الحمد لله رب العالمين. يا ربنا لك الحمد حمدا دائما مع دوامك، ولك الحمد حمدا خالدا.